മനുഷ്യനെ, മനുഷ്യനെ,
എന്താ? എന്തിനാ ആമിന ഇങ്ങനെ കാലത്ത് തന്നെ കിടന്ന് കൂവണത്?
ആ നിങ്ങളിങ്ങനെ പോത്ത പോലെ കിടന്ന് ഉറങ്ങിക്കോ. നിങ്ങളിതൊന്ന് കേട്ട് നോക്കിയേ, ഉസ്താദ് പറയണതൊന്ന് നോക്കിയേ.
ഉസ്താദ് എന്ത് പറഞ്ഞു എന്നാ ആമിന നീ പറയണത്? ഏ?
ആ നിങ്ങളുടെ ഉസ്താദ്മാരെല്ലാം പറഞ്ഞേക്കണത് സ്വർഗത്തിൽ സർവ്വ സാധനം ഉണ്ടാവുന്നല്ലേ?
അതെ, അതിനിപ്പോ എന്താ കുഴപ്പം?
ആ എന്നാ ഈ ഉസ്താദ് പറയണ കാര്യം വെച്ച് നോക്കുമ്പോ സ്വർഗത്തിൽ ഒരു പ്രധാനപ്പെട്ട സാധനം ഇല്ല എന്നാ പറയണത്.
അതേതാ പ്രധാനപ്പെട്ട സംഭവം? അതെന്ത് സാധന പ്രധാനപ്പെട്ട സാധനം ഇല്ലാന്ന് പറഞ്ഞത്?
ദേ കേട്ടു നോക്കേ നിങ്ങള്.
കക്കൂസ് എന്ന് പറയുന്ന സാധനമില്ല. കക്കൂസ് വേണോ? ഇനി എന്തിനാ? അതുകൊണ്ട് സ്വർഗത്തിൽ എന്തില്ല? എന്തില്ല? കക്കൂസ് എന്ന് പറയുന്ന സാധനമില്ല. കക്കൂസ് എന്ന് പറയുന്ന സാധനമില്ല. കക്കൂസ് വേണോ? ഇനി എന്തിനാ?
നിങ്ങൾക്ക് വേണോ മനുഷ്യ? നിങ്ങൾക്ക് വേണോന്ന് കക്കൂസ്?
പിന്നെ കക്കൂസ് വേണ്ടേ? സ്വർഗാന്ന് വെച്ച് കക്കൂസിലേക്ക് എന്തിനു കൊള്ളാം?
ആ നിങ്ങൾക്കൊരു കുന്തം അറിയാൻ പാടില്ല. ഖുർആൻ ഓതി എന്ന് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. ഉസ്താദ് പറയണ കേട്ട് നോക്കിയേ, അവിടെ കക്കൂസിന്റെ ആവശ്യമില്ല.
കക്കൂസ് വേണോ? ഇനി എന്തിനാ കക്കൂസ്? ഉള്ളത് വിയർപ്പായിട്ടും നല്ല കസ്തൂരിയായിട്ടും ആ ഏമ്പക്കം, ഒരു ഏമ്പക്കം അങ്ങോട്ട് വിടും. സുബ്ഹാനല്ലാഹ്. ഏതായാലും അതുപോലെ ഈ ദുനിയാവിലാവോ? ആവോ? അപ്പം സ്വർഗം സുഹൃത്തുക്കളെ മനോഹരമാണ്, മനോജ്ഞമാണ് സ്വർഗം.
ആ ഉസ്താദ് പറയും പോലെയാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ സ്വർഗത്തില് കക്കൂസിന്റെ ആവശ്യമൊന്നുമില്ല. മൂത്രവും വിയർപ്പും ഒക്കെ ഇങ്ങനെ കസ്തൂരിയും അത്തറും ഒക്കെ ആയിട്ട് മാറുകയാണെങ്കിൽ അതിന്റെ ആവശ്യമില്ല. ഓ, എന്തൊക്കെ ബദൂരിയാണോ ഈ കേക്കണത്.